ചെമ്പനീർ പൂവിന്റെ നാളത്തെ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രേവതി ഫോണെടുത്ത് നേരെ ശ്രീകാന്തിനെ വിളിക്കുവാണ്. ശ്രീകാന്ത് ഫോൺ എടുക്കുന്നുണ്ട്. അപ്പോൾ രേവതി ചോദിക്കും, ശ്രീകാന്ത് തിരക്കൊന്നുമല്ലല്ലോ? അപ്പോൾ ശ്രീകാന്ത് അല്ലെന്ന് പറയുന്നുണ്ട്. അപ്പോൾ രേവതി വിളിച്ച കാര്യം പറയുവാണ്, എന്തിനാ ശ്രീകാന്ത് ഇങ്ങനെയൊക്കെ ചെയ്തത്? അമ്മ ഫോണിൽ കൂടി സംസാരിച്ചത് ഞാൻ കേട്ടിരുന്നു എന്ന് പറയുമ്പോഴേക്കും ശ്രീകാന്ത് പറയുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്തു രേവതി ചേച്ചി എന്ന് പറയുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, അല്ല വർഷക്കൊട്ടും വയ്യായിരുന്നല്ലോ, ശ്രീകാന്തിനെ കൂടെ ഇരുന്ന് നോക്കിക്കൂടായിരുന്നു എന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രീകാന്ത് പറയുന്നുണ്ട്, രേവതി ചേച്ചി എനിക്കൊരു അർജൻറ്റ് വർക്ക് വന്നു, അതുകൊണ്ടാണ് ഞാൻ വന്നത്. എന്ത് തിരക്കുള്ള ജോലിയാണെങ്കിലും വർഷയല്ലേ ശ്രീകാന്തേ മുഖ്യം. ഇന്നൊരു ദിവസത്തേക്ക് ശ്രീകാന്തിനെ ലീവ് എടുക്കാമായിരുന്നല്ലോ, ശ്രീകാന്തിനെ വിശ്വസിച്ച് വന്നവളല്ലേ വർഷ, അവളെങ്ങനെ വിഷമിപ്പിക്കരുതായിരുന്നു. ഇതേ സമയത്ത് ശ്രീകാന്തിനാണ് സുഖമില്ലാതിരുന്നിരുന്നെങ്കിൽ വർഷ എന്തായാലും ലീവ് എടുത്ത് ശ്രീകാന്തിന്റെ കൂടെ തന്നെ ഇരുന്നാനേ എന്നൊക്കെ പറയുമ്പോഴേക്കും ശ്രീകാന്ത് പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലാവുന്നുണ്ട് രേവതി ചേച്ചി, ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ്. എളുപ്പം വരാന്നോർത്ത് ഞാൻ പോകുന്നതാ, പക്ഷേ വർഷം എന്താ ഇങ്ങനെ ചെയ്തത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറയുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, അവളുടെ മനസ്സ് അത്രയ്ക്ക് വിഷമിച്ചിട്ടുണ്ടാവും ശ്രീകാന്തി. ഇങ്ങനൊരു അവസ്ഥയിൽ ഭർത്താവ് കൂടെ ഉണ്ടാവണമെന്ന് ഏതൊരു പെണ്ണും ആഗ്രഹിക്കില്ലേ? ഇപ്പോൾ സച്ചിയേട്ടനെ തന്നെ നോക്കിക്കേ, എനിക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ മതി, അപ്പോൾ തന്നെ സച്ചിയേട്ടൻ വരുന്ന ട്രിപ്പൊക്കെ ക്യാൻസൽ ആക്കിയിട്ട് എന്റെ കൂടെ തന്നെ ഇരിക്കാറില്ലേ? ശ്രീകാന്ത് അത് കണ്ടിട്ടുള്ളതല്ലേ? വർഷയും അതുപോലെയൊക്കെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവും ശ്രീകാന്ത് എന്നൊക്കെ പറഞ്ഞിട്ട് രേവതി ഉപദേശിക്കുവാണേ. എന്നിട്ട് പറയുന്നുണ്ട്, കല്യാണം കഴിഞ്ഞ് കയറി ചെല്ലുന്ന വീട്ടിലെ എല്ലാവരും അവൾക്കെതിരാണെങ്കിലും സാരമില്ല, അവളുടെ ഭർത്താവ് അവളുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ അതായിരിക്കും അവൾക്ക് ഏറ്റവും വലിയ ധൈര്യം. എനിക്ക് മനസ്സിലാവുന്നുണ്ട് രേവതി ചേച്ചി എന്ന് ശ്രീകാന്തും പറയുന്നുണ്ട്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അമ്മ പറഞ്ഞതുപോലെ ശ്രീകാന്ത് വർഷയുടെ വീട്ടിൽ ചെന്ന് അവളെ കാണാതൊന്നും ഇരിക്കരുത്, അവളെ കണ്ട് സംസാരിച്ച് ദേഷ്യമൊക്കെ മാറ്റി കൂട്ടിക്കൊണ്ടുവരണം എന്ന് രേവതി പറയുവാണ്. അപ്പോൾ ശ്രീകാന്ത്, ആ രേവതി ചേച്ചി ഞാൻ എന്തായാലും കൂട്ടിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുവാണേ. ഫോൺ കട്ട് ചെയ്ത് കഴിയുമ്പോഴേക്കും സച്ചി രേവതിയോട് പറയുന്നുണ്ട്, എന്റെ രേവതി നിന്നെപ്പറ്റി ആലോചിക്കുമ്പോൾ എനിക്കിപ്പോൾ നിന്നോട് ബഹുമാനം തോന്നുന്നു എന്ന് പറയുവാണ്. അപ്പോൾ രേവതി പറയും, അതെന്താ സച്ചിയേട്ടാ? അല്ല, ഈ കുടുംബത്തിലെ മുതിർന്ന ഒരാൾ അവരുടെ മോനോട് പറയുക അവളെ പോയി കാണണ്ട, കൂട്ടിക്കൊണ്ട് വരണ്ടാന്ന്. പക്ഷേ നീയോ നല്ല സമചിത്തതയോടെ ചിന്തിച്ച് ശ്രീകാന്തിന് വേണ്ട ഉപദേശവും നൽകി കാര്യങ്ങളൊക്കെ എത്ര സ്മൂത്തായിട്ടാണ് ഹാൻഡിൽ ചെയ്യുന്നത്. ഇതാണ് കറക്റ്റായിട്ടുള്ള തീരുമാനം രേവതി. ഇതുപോലെ തന്നെയാണ് കുടുംബത്തിലെ മൂത്ത ആളും പ്രവർത്തിക്കേണ്ടത്. പക്ഷേ അമ്മ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. എന്റെ ഭാര്യ ഏതായാലും എനിക്കൊരു നല്ല ഭാര്യയെ കിട്ടിയെന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. അപ്പോൾ രേവതി പറയും, സച്ചിയേട്ടാ അവർ സന്തോഷത്തോടെ ഇരുന്നാലല്ലേ നമുക്കും സന്തോഷമാവത്തുള്ളൂ. പക്ഷേ വർഷം ഇത്തിരി വാശിയുള്ള കൂട്ടത്തിലാണ്, ശ്രീകാന്ത് പോയി വിളിച്ചാൽ വരുവോ ആവോ എന്നൊക്കെ രേവതി ഇങ്ങനെ ടെൻഷൻ അടിക്കുവാണ്. അതൊക്കെ ശ്രീകാന്ത് നോക്കിക്കോളും, നീ വിഷമിക്കണ്ടെന്ന് പറഞ്ഞിട്ട് സച്ചി ട്രിപ്പിന് പോവാണേ. അത് കഴിഞ്ഞ് കാണിക്കുന്നത് മധുസൂദനൻ മഹിമേനോട് ചോദിക്കുന്നുണ്ട്, വർഷം എന്തിനാ വന്നതെന്ന് പറഞ്ഞോ? അപ്പോൾ മഹിമ പറയുന്നുണ്ട്, ഇല്ല അവൾ എന്നോടൊന്നും പറഞ്ഞില്ല, എന്താ കാരണം എന്ന് പോലും പറഞ്ഞില്ല, മുഖമൊക്കെ വല്ലാതിരിപ്പുണ്ട്, അവൾക്ക് പനിയുണ്ടെന്ന് പറയുവാണ്. അപ്പോൾ മധുസൂദനൻ പറയുന്നുണ്ട്, അവൾ ഈ വീട്ടിൽ തിരിച്ചു വരുമെന്ന് എനിക്ക് എന്തായാലും ഉറപ്പായിരുന്നു, പക്ഷെ എന്ത് പ്രശ്നം കാരണം അവൾ വന്നതെന്ന് അറിയത്തില്ലല്ലോ, ഏതായാലും എന്തോ പ്രശ്നമുണ്ട്, അല്ലാതെ നമ്മുടെ മോളെ ഇങ്ങനെ ഇത്ര പെട്ടെന്നൊന്നും കയറി വരത്തില്ല, നീ അതെന്താണെന്ന് ചോദിച്ച് മനസ്സിലാക്ക്, എന്നാലല്ലേ നമുക്ക് ആ പ്രശ്നം ഒന്നും കൂടി ഊതി പെരുപ്പിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ മധുസൂദനൻ പറയുവാണേ. അപ്പം മഹിമ പറയുന്നുണ്ട്, എന്നാലും അവളെ ഞാൻ ചോദിച്ചിട്ടൊന്നും പറയുന്നില്ല എന്ന് പറയുവാണ്.
നീ വെയിറ്റ് ചെയ്, അവൾ പറഞ്ഞോളും, ചോദിച്ച് മനസ്സിലാക്ക്, അത് കഴിഞ്ഞ് നമുക്ക് തീരുമാനിക്കാം. അവളെ ഇവിടെ തന്നെ സ്ഥിരമായിട്ട് നിർത്താം. ഭാര്യയായിട്ട് വഴക്കിട്ട് ഭർത്താവ് എത്ര നാൾ ആ വീട്ടിൽ തന്നെ നിൽക്കും? അവളുടെ പുറകെ ശ്രീകാന്തും ഈ വീട്ടിലോട്ട് വരും എന്നൊക്കെ മധുസൂദനൻ പറയുമ്പോഴേക്കും ശ്രീകാന്ത് വരുവാണ് വീട്ടിലോട്ട്. ആ വാ ശ്രീകാന്തെ വന്നിരിക്കുക മഹിമ പറയുന്നുണ്ട്. കുടിക്കാൻ എന്തെങ്കിലും എടുക്കുന്ന മധുസൂദനൻ പറയുമ്പോഴേക്കും ശ്രീകാന്ത് പറയുന്നുണ്ട്, ഹേ എനിക്കൊന്നും വേണ്ട, വർഷം എന്തെന്ന് ചോദിക്കുമ്പോഴേക്കും വർഷം മുകളിലെ മുറിയിലുണ്ട്, പെട്ടെന്ന് പെട്ടിയെടുത്ത് കയറി വന്നു, എന്താ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്ന് മഹിമ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീകാന്ത് പറയും, വർഷം ഒന്നും പറഞ്ഞില്ല ആൻറ്റി, അവള് 4 ദിവസം ഇവിടെ ഉണ്ടാവുമെന്ന് പറഞ്ഞു, വേറൊന്നും പറഞ്ഞില്ല. എന്തു പറ്റി മോനെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? വീട്ടിൽ വല്ല പ്രശ്നം ഉണ്ടായോ? ആ സച്ചി വീണ്ടും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ എന്നൊക്കെ മഹിമ ഭയങ്കരമായിട്ട് ചോദിക്കുവാണേ. അപ്പോഴേക്കും ശ്രീകാന്ത് പറയും, ഹേ അങ്ങനെയൊന്നുമില്ല ആൻറ്റി, ഒരു പ്രശ്നവുമില്ല, ഞാൻ ആദ്യം വർഷയെ കണ്ടൊന്ന് സംസാരിക്കട്ടെ എന്നൊക്കെ പറയുവാണ്. അപ്പോൾ മധുസൂദനൻ പറയുന്നുണ്ട്, അവൾ മുറിയിലുണ്ട്, മോൻ പോയി കണ്ടോന്ന് പറയുവാണേ. ശ്രീകാന്ത് പോകുമ്പോഴേക്കും മഹിമ മധുസൂദനോട് പറയുന്നുണ്ട്, ഇവനും ഒന്നും പറയുന്നില്ലല്ലോ. അപ്പോൾ മധുസൂദനൻ പറയും, അവർ സംസാരിച്ചിട്ടൊക്കെ വരട്ടെ, നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം എന്ന് പറയുവാണേ. പിന്നെ കാണിക്കുന്നത് വർഷം മുറിയിൽ ഇങ്ങനെ ഉറങ്ങുവാണ്. അപ്പോൾ ശ്രീകാന്ത് വരുമെന്നൊന്നും പ്രതീക്ഷിച്ചിട്ടില്ലല്ലോ. ശ്രീകാന്ത് വന്ന് നെറ്റിയിൽ കൈവച്ച് നോക്കുമ്പോഴേക്കും വർഷം ഇങ്ങനെ നെട്ടി എഴുന്നേക്കുവാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് പറയും, വർഷം ഇങ്ങനെ പേടിക്കല്ലേ, ഞാനാ, ഇപ്പം എങ്ങനെയുണ്ട് പനി എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും വർഷ പറയുന്നുണ്ട്, അതറിഞ്ഞിട്ട് ഇപ്പോൾ ശ്രീകാന്തിന് എന്ത് ചെയ്യാനാ, ഇപ്പോഴും ദേഷ്യത്തിലാണോന്ന് ശ്രീകാന്ത് ചോദിക്കുമ്പോഴേക്കും വർഷ പറയുന്നുണ്ട്, ഞാൻ എന്തിനാ ദേഷ്യപ്പെടുന്നത്, ദേഷ്യപ്പെടാൻ ആരാ, നിങ്ങൾ എൻ്റെ ഭർത്താവോ? ഭർത്താവാണെങ്കിൽ എനിക്ക് വയ്യാത്ത സമയത്ത് എൻ്റെ കൂടെ നിന്ന് എന്നെ കെയർ ചെയ്താനേ, ഞാൻ ദേഷ്യമൊന്നും പെടുന്നില്ല എന്ന് പറയുമ്പോഴേക്കും ശ്രീകാന്ത് പറയുന്നുണ്ട്, വർഷേ നീ എന്നെ ഒന്ന് മനസ്സിലാക്ക്, ഒരു അർജൻറ്റ് വർക്ക് വന്നതുകൊണ്ടല്ലേ ഞാൻ പോയത്, അന്നാ നീ പോയി ആ ജോലി തന്നെ നോക്ക്, എന്തിനാ എന്നെ നോക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നേന്നൊക്കെ പറഞ്ഞ് വർഷ ചൂടാവുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, ഞാൻ ജോലി നോക്കിക്കോളാം, പക്ഷെ നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കുമ്പോഴേക്കും വർഷ പറയുന്നുണ്ട്, ഇതെൻ്റെ വീടാ, അതുകൊണ്ട് ഞാൻ വന്നു, നീ വന്നതൊക്കെ കൊള്ളാം വർഷേ, പക്ഷെ ഇങ്ങനെ ദേഷ്യത്തോടെ വരുന്നത് ശരിയല്ല എന്ന് പറയുവാണ് ശ്രീകാന്ത്. എൻ്റെ അമ്മ പോകരുതെന്ന് പറഞ്ഞിട്ട് പോലും നീ ഇങ്ങോട്ടേക്ക് വന്നില്ലേ എന്ന് പറയുമ്പോഴേക്കും വർഷ പറയുന്നുണ്ട്, ഓ അപ്പോൾ നീ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നത് എന്നോടുള്ള കെയറിങ് കൊണ്ടൊന്നുമല്ല, എന്നോട് വഴക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണല്ലേ എന്നൊക്കെ വർഷ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, എൻ്റെ വർഷേ ഞാൻ നിന്നെ എന്ത് പറഞ്ഞാൽ സമാധാനിപ്പിക്കേണ്ടത്, നീ വീട്ടിൽ നിന്നും പോയെന്നറിഞ്ഞപ്പോൾ തൊട്ട് എൻ്റെ മനസ്സ് വല്ലാതെ കിടന്ന് വിഷമിക്കുവാണെന്നൊക്കെ ശ്രീകാന്ത് പറയുന്നുണ്ട്. ഞാൻ ചെയ്തത് തെറ്റാ, ഞാൻ നിൻ്റെ കൂടെ ഇരിക്കണമായിരുന്നു, സോറി വർഷ എന്ന് പറയുമ്പോഴേക്കും വർഷ പറയുന്നുണ്ട്, എനിക്ക് നിൻ്റെ സോറിയൊന്നും വേണ്ടാന്ന് പറഞ്ഞ് എഴുന്നേറ്റ് പോകുവാണേ. അപ്പോഴേക്കും ശ്രീകാന്ത് കൈ പിടിച്ചിട്ട്, എൻ്റെ വർഷേ പോകല്ലേ, ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാ, സോറി, ഞാൻ നിൻ്റെ കൂടെ ഇരിക്കണമായിരുന്നു, അല്ലെങ്കിൽ പോയി കഴിഞ്ഞാൽ എളുപ്പം വരണമായിരുന്നു എന്ന് പറയുമ്പോഴേക്കും വർഷ പറയുന്നുണ്ട്, നീ പോകാനേ പാടില്ലായിരുന്നു ശ്രീകാന്തേ. ശരിയാ, ഞാൻ പോകാനേ പാടില്ലായിരുന്നു, സോറി വർഷേന്നൊക്കെ പറഞ്ഞ് ശ്രീകാന്ത് വർഷ പറയുന്നതിനൊക്കെ ഓക്കെ പറയുവാണേ. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലാവുന്നുണ്ട്, കാരണം എനിക്ക് വയ്യാതിരുന്നെങ്കിൽ നീ ഒരിക്കലും ജോലിക്ക് പോകില്ലായിരുന്നു, ഞാനും പോകാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറയുമ്പോഴേക്കും വർഷ പറയുന്നുണ്ട്, ഓ ഇപ്പോഴാണോ നിനക്ക് ബുദ്ധി വെച്ചത്? അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, അത് പിന്നെ രേവതി ചേച്ചി എന്നോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞായിരുന്നു. അപ്പോൾ വർഷ പറയും, ഓ രേവതി ചേച്ചി പറഞ്ഞ ആ തോന്നലാണല്ലേ അപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നത്? അല്ല വർഷേ, നമ്മ ചെയ്ത തെറ്റുകൾ വേറെ ആരെങ്കിലും ചൂണ്ടിക്കാണിക്കുമ്പോഴല്ലേ നമുക്കത് മനസ്സിലാവത്തുള്ളൂ, എനിക്ക് മനസ്സിലായ എൻ്റെ തെറ്റ് എന്നൊക്കെ പറയുവാണ്.
അപ്പോൾ വർഷ പറയും, ആ ഇപ്പം മനസ്സിലാക്കിയല്ലോ, ഇനി നീ വീട്ടിൽ പോകാൻ നോക്കുമെന്ന് പറയുമ്പോഴേക്കും ശ്രീകാന്ത് പറയും, ഞാൻ എങ്ങോട്ട് പോവാനാ, നീയും ഞാൻ പോകുന്നുണ്ടെങ്കിൽ നീയും എന്റെ കൂടെ വരും എന്ന് പറയുമ്പോൾ വർഷ പറയുന്നുണ്ട്, ഞാൻ വരുന്നില്ല, ഞാൻ ഇവിടെ തന്നെയേ നിൽക്കത്തുള്ളൂ. ഞാൻ സോറി പറഞ്ഞില്ലേ വർഷേ, പിന്നെന്താന്നൊക്കെ ശ്രീകാന്ത് ചോദിക്കുമ്പോഴേക്കും വർഷ പറയുന്നുണ്ട്, നീ സോറി പറയുമ്പോൾ തന്നെ ഞാൻ നിന്റെ പുറകെ വരണോ, നിനക്കെന്റെ മനസ്സ് മാറ്റാനേ സാധിക്കത്തില്ല, ഞാൻ വരത്തില്ല എന്ന് പറയുമ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, എനിക്ക് നിന്റെ മനസ്സ് മാറ്റാൻ സാധിക്കുമെങ്കിലോ? അപ്പോൾ വർഷ പറയും, നിനക്ക് പറ്റില്ലെന്നല്ലേ പറഞ്ഞേന്ന് പറഞ്ഞിട്ട് വഴക്കിട്ട് അങ്ങോട്ടും തിരിഞ്ഞ് നിൽക്കുവാണേ. എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ നിന്റെ കൂടെ വരത്തില്ല, നീ നിന്റെ വീട്ടിലോട്ട് പോ ശ്രീകാന്ത് എന്നൊക്കെ പറഞ്ഞ് വർഷ തിരിഞ്ഞ് നിൽക്കുമ്പോഴേക്കും ശ്രീകാന്ത് പറയുന്നുണ്ട്, എന്റെ വർഷേ നീ ഒന്ന് എന്നെ തിരിഞ്ഞു നോക്കിയേ. അപ്പോൾ വർഷ ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോഴേക്കും ശ്രീകാന്ത് മുട്ടും കുത്തി കയ്യിൽ ഒരു ഡയമണ്ട് റിങ്ങും പിടിച്ച് ഇങ്ങനെ നിൽക്കുവാണേ, പ്രപ്പോസ് ചെയ്യാൻ നിൽക്കുന്ന പോലെ. Will you forgive me എന്ന് ചോദിക്കുമ്പോഴേക്കും വർഷ പറയുന്നുണ്ട്, എന്താ ശ്രീകാന്ത് ഇത് കണ്ടാ അറിയില്ലേ, അല്ല ഇതെന്താ ഡയമണ്ട് റിങ്ങൊക്കെ? അത് പിന്നെ ഞാൻ പറഞ്ഞായിരുന്നില്ലേ ഇന്ന് ഒരു വലിയ കോർപ്പറേറ്റ് കമ്പനിയുടെ ഓർഡർ കിട്ടിയായിരുന്നു എന്ന്. അത് സക്സസ് ആയിട്ട് ചെയ്തപ്പോഴേക്കും പ്രിയ എല്ലാവർക്കും അത്യാവശ്യത്തിനൊരു കാശ് പ്രതിഫലമായിട്ട് തന്നായിരുന്നു, ആ കാശിന് ഞാൻ മേടിച്ചതാന്നൊക്കെ പറയുന്നുണ്ട് ശ്രീകാന്ത്. അപ്പോൾ വർഷ പറയുന്നുണ്ട്, ഇങ്ങനെ ഡയമണ്ട് റിങ്ങുമായിട്ട് വന്നാൽ ഞാൻ നിന്നോട് ക്ഷമിക്കുമെന്ന് കരുതിയോ? അപ്പോൾ ശ്രീകാന്ത് പറയും, വർഷേ ഇതിൽ കൂടുതൽ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല വർഷേ, എന്നോടൊന്ന് ക്ഷമിക്ക് വർഷേ പ്ലീസ് എന്ന് ശ്രീകാന്ത് പറയുമ്പോഴേക്കും വർഷ ചിരിക്കുവാണേ. അപ്പോഴേക്കും ശ്രീകാന്ത് പറയുന്നുണ്ട്, ഹാവു ചിരിച്ചു, ദേഷ്യമൊക്കെ മാറി സമാധാനമായി എന്ന് പറയുമ്പോഴേക്കും വർഷ ശ്രീകാന്തിനെ കെട്ടിപ്പിടിച്ച് പറയുന്നുണ്ട്, ശ്രീകാന്തേ ഈ ഡയമണ്ട് റിങ്ങുമായിട്ട് വന്നോണ്ടൊന്നും അല്ല എന്റെ ദേഷ്യം മാറിയത്, എന്നെ കൺവിൻസ് ചെയ്യാൻ വേണ്ടി ഇത്രത്തോളം എഫേർട്ട് നീ എടുത്തില്ലേ, അതുകൊണ്ടാണ് എന്റെ ദേഷ്യമൊക്കെ മാറിയെന്ന് പറയുവാണേ. Will you be my wife again എന്ന് ശ്രീകാന്ത് ചോദിക്കുമ്പോഴേക്കും വർഷ യെസ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് നല്ല റൊമാൻറ്റിക് സീൻസൊക്കെയാണ്. ശ്രീകാന്ത് ആ റിങ് എടുത്ത് വർഷയുടെ വിരലിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവർ ഭയങ്കര സന്തോഷത്തിൽ കെട്ടിപ്പിടിച്ച് നിൽക്കുമ്പോഴേക്കും വർഷ പറയുന്നുണ്ട്, അയ്യോ ശ്രീകാന്തേ എന്റെ പനി നിനക്കും കൂടി വരും, മാറിക്കോ എന്ന് പറയുമ്പോഴേക്കും ശ്രീകാന്ത് പറയും, വന്നോട്ടെ അതിനെന്താ, എന്നെ നോക്കാൻ എന്റെ ഭാര്യയില്ലേ എന്നൊക്കെ പറഞ്ഞ് അവർ രണ്ടുപേരും ഒരുപാട് സന്തോഷത്തോടെ ഇരിക്കുവാണേ. മഹിമ പുറത്ത് നിന്ന് മധുസൂദനോട് ചോദിക്കുന്നുണ്ട്, എന്താ ഇവർ മുറിയിൽ പോയിട്ട് പുറത്തോട്ട് ഇറങ്ങുന്നില്ലല്ലോ, കുറേ നേരം ആയല്ലോ, ഇനി വഴക്കിടുവാണോ എന്ന് ചോദിക്കുമ്പോഴേക്കും മധുസൂദനൻ പറയും, എനിക്കെങ്ങനെ അറിയാനാ മഹിമേ, നീ ഒന്നും മിണ്ടാതിരിക്കുമെന്ന് പറയുവാണ്. അപ്പോഴേക്കും നമ്മുടെ വർഷയും ശ്രീകാന്തും ബാഗൊക്കെ ആയിട്ട് പുറത്തോട്ട് വരുവാണ്. അപ്പോൾ മഹിമ ചോദിക്കും, മോളെ നീ ഇതെങ്ങോട്ടാ ബാഗൊക്കെ ആയിട്ട്, നിനക്ക് വയ്യെന്നല്ലേ പറഞ്ഞത്? അപ്പോൾ വർഷ പറയും, മമ്മി ഞാൻ വീട്ടിലോട്ട് പോവാ എന്ന് പറയുവാണ്. 4 ദിവസം ഇവിടെ ഉണ്ടാവുമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ വർഷ പറയുന്നുണ്ട്, എനിക്കിപ്പോൾ പോകണമെന്ന് തോന്നുന്നു അമ്മേ, അതുകൊണ്ട് ഞാൻ പോകുന്നു എന്ന് പറയുമ്പോൾ മധുസൂദനൻ പറയും, മോളെ നിനക്ക് സുഖമില്ലാത്തല്ലേ, അതൊക്കെ റെഡിയായിട്ട് പോവാന്ന് പറയുമ്പോഴേക്കും വർഷ പറയുന്നുണ്ട്, സുഖമില്ലെങ്കിൽ എന്താ, എന്നെ നോക്കാൻ എന്റെ ഹസ്ബൻഡ് ഇല്ലേ, അതുകൊണ്ട് ഞാൻ പോവാ അച്ഛാ, ഇനി എന്നോട് കൂടുതലൊന്നും ചോദിക്കല്ലേ എന്ന് പറയുമ്പോഴേക്കും മധുസൂദനൻ ശ്രീകാന്തിനോട് പറയുന്നുണ്ടേ, 2 ദിവസം ഇവിടെ നിന്നിട്ട് പോ മോനെ എന്ന് പറയുമ്പോഴേക്കും ഏയ് അതൊന്നും വേണ്ട അങ്കിളെ, ഞങ്ങൾ പോവാന്ന് പറയുവാണ്. അപ്പോഴേക്കും വർഷ പറയുന്നുണ്ട്, ശരി അമ്മ ശരി അച്ഛാന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി വീട്ടിൽ നിന്ന് ഇറങ്ങുവാണ്. അവർ പോയി കഴിയുമ്പോഴേക്കും മധുസൂദനൻ ദേഷ്യത്തിൽ മഹിമേനോട് പറയുന്നുണ്ട്, കണ്ടില്ലേ നിന്റെ മോൾ ഇവിടെ വന്ന് 4 ദിവസം നിൽക്കാൻ പോകുന്നു എന്ന് പറഞ്ഞു, എന്തെങ്കിലും പ്രശ്നം ഊതിപ്പെരുപ്പിച്ച് വലുതാക്കി അവളെ ഇവിടെ തന്നെ നിർത്താമെന്ന് ഓർക്കുമ്പോഴേക്കും ഭർത്താവിനെ കണ്ടപ്പോൾ അവളൊരു പൂച്ചക്കുട്ടീനെ പോലെ ഭർത്താവിന്റെ പുറകെ പോയിക്കൊണ്ടിരിക്കുന്നു. ഇവളെ വെച്ചിട്ടാണോ നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. ഒന്നും നടക്കാൻ പോകുന്നില്ല. അവൾ നമ്മുടെ വീട്ടിൽ ഒരിക്കലും നിൽക്കാനും പോകുന്നില്ല എന്നൊക്കെ മധുസൂദനൻ ദേഷ്യപ്പെടുവാണേ. പിന്നെ കാണിക്കുന്നത് ശ്രുതി മീരയെ ഫോൺ ചെയ്യുവാണേ. മീര ചോദിക്കുന്നുണ്ട്, എന്തായി നീ സച്ചിയുടെ ഫോണിൽ നിന്ന് ആ വീഡിയോ എടുത്തെന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, എത്രയൊക്കെ ട്രൈ ചെയ്തിട്ടും ആ വീഡിയോ കിട്ടുന്നില്ല മീരെ. മീര പറയുന്നുണ്ട്, ആ നവീൻദാസ് വേണമെങ്കിൽ ഇനി വേറെ വല്ല വേഷം ഗെറ്റപ്പൊക്കെ ധരിച്ച് നിന്റെ വീട്ടിലോട്ട് കയറി വന്ന് എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാക്കുമെന്നൊക്കെ പറയുവാണ്. അപ്പോൾ ശ്രുതി പറയും, അതാലോചിക്കുമ്പോൾ എനിക്കും നല്ല ടെൻഷനുണ്ട്. സച്ചിയും രേവതിയാണെങ്കിൽ അവിടെ നല്ല സന്തോഷത്തിൽ ജീവിക്കുവാന്നൊക്കെ പറയുന്നുണ്ട്. ആ വീഡിയോ ഒന്ന് പുറത്ത് വന്നോട്ടെ, അവരുടെ എല്ലാ സന്തോഷവും അവസാനിക്കും. എന്റെ അമ്മായിയമ്മയുടെ കാശ ആ രേവതിയുടെ അനിയൻ അടിച്ചു മാറ്റിയത്. അല്ലെങ്കിൽ തന്നെ എന്റെ ആൻറ്റിക്ക് അവരെ കണ്ടുകൂടാ. ഈ വീഡിയോ ഇനി ആ പണം മോഷ്ടിച്ചത് അവനാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ഒരു വലിയ പൊട്ടിത്തെറി വീട്ടിലുണ്ടാവും. രേവതിയും സച്ചിയൊക്കെ പിടിച്ച് വീട്ടിൽ നിന്ന് പുറത്താക്കും എന്ന് പറയുമ്പോഴേക്കും മീര പറയും, അതിന് ഫസ്റ്റ് ആ വീഡിയോ എടുക്കണ്ടേ? ആ വീഡിയോ എടുക്കണം, അതിന് ഞാനൊരു പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ടെന്ന് പറയുമ്പോഴേക്കും മീര ചോദിക്കും, എന്ത് പ്ലാൻ? സച്ചി കുടിക്കുന്ന പാലിലെ രാത്രി ഞാൻ ഉറക്കമരുന്ന് കലർത്തി കൊടുക്കുമെന്ന് പറയുമ്പോഴേക്കും മീര പറയും, എന്റെ ശ്രുതി നോക്കിയും കണ്ടൊക്കെ കൊടുക്ക്, ഡോസേജ് കൂടിക്കഴിഞ്ഞാൽ അത് വലിയൊരു പ്രശ്നമാകുവേ, കറക്റ്റ് ഡോസിൽ കൊടുക്കാനൊക്കെ എനിക്കറിയാമെന്ന് ശ്രുതിയും പറയുന്നുണ്ട്. അപ്പോഴേക്കും മീര പറയുന്നുണ്ട്, ആ ശരി ശരി, നീ എന്തെങ്കിലും ചെയ്, ആ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ എന്നോട് പറ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുവാണേ. പിന്നെ കാണിക്കുന്നത് എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുവാണ്. അപ്പോൾ രവീന്ദ്രനെ രേവതി ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, അധികം ഒന്നും കൊടുക്കണ്ട, ആവശ്യത്തിന് കൊടുത്താൽ മതി, പ്രായമായി വരുക, അധികമൊന്നും കഴിക്കാൻ പാടില്ല എന്ന് പറയുമ്പോഴേക്കും രവീന്ദ്രൻ ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ചെറുപ്പത്തിൽ എന്റെ അമ്മ എനിക്കിങ്ങനെ വെച്ചുകൊണ്ടേ ഇരിക്കുമായിരുന്നു, ഞാൻ കുറവ് കഴിച്ചാലായിരുന്നു സങ്കടം, ഇപ്പം എന്താന്ന് വെച്ചാൽ നീ എന്നോട് അധികം കഴിക്കണ്ടെന്ന് പറയുന്നു എന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, ഇപ്പം എന്താ ഇത് പോയി കംപ്ലൈൻറ്റ് പറയാൻ പോവാണോ അമ്മയുടെ അടുത്ത്? നിങ്ങളുടെ അമ്മ എന്നെ വന്ന് ചീത്ത പറയാൻ വേണ്ടിയിട്ടാണോ? ഏയ് അല്ല അല്ല, ചെറുപ്പത്തിൽ കൂടുതൽ തരുന്നതും സ്നേഹമാണ്, ഇപ്പം കുറച്ച് കഴിക്കാൻ പറയുന്നതും സ്നേഹമാണെന്നൊക്കെ രവീന്ദ്രൻ പറയുന്നുണ്ട്. ഒരു 40-45 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഫുഡൊക്കെ കൺട്രോൾ ചെയ്യണം എന്നൊക്കെ രവീന്ദ്രൻ പറയുമ്പോഴേക്കും സച്ചി പറയും, രേവതി 40-45 വയസ്സ് കഴിഞ്ഞാലുള്ള കാര്യമാണ്, നീ എനിക്ക് ഫുഡ് വെക്ക്, ഇപ്പം ഞാൻ കുറേ കഴിക്കും എന്നൊക്കെ പറയുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, അതിനെന്താ സച്ചിയേട്ടാ കഴിച്ചോളൂ, സച്ചിയേട്ടൻ കഷ്ടപ്പെട്ട് വണ്ടി ഓടിച്ചിട്ടൊക്കെ വരുമല്ലേ, ആരോഗ്യം നോക്കണ്ടേ, കഴിക്ക് സച്ചിയേട്ടാ എന്നൊക്കെ പറഞ്ഞ് വിളമ്പുമ്പോഴേക്കും നമ്മുടെ ഇത് ശ്രുതി പറയുന്നുണ്ട് ചന്ദ്രയെ സോപ്പിടാൻ വേണ്ടി, ആൻറ്റി ഇപ്പോൾ പ്രായമൊന്നും ഒരു പ്രശ്നമല്ല, നമ്മൾ എത്ര പ്രായത്തിലാണെങ്കിലും ആവശ്യത്തിന് മാത്രമേ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ, ടേസ്റ്റ് അറിഞ്ഞ് കഴിക്കണം, അതാ നല്ലത്. ആൻറ്റി അങ്കിളിന് ആവശ്യത്തിന് മാത്രം ഭക്ഷണം കൊടുത്തത് കൊണ്ടാണ് അങ്കിൾ ഇപ്പോഴും നല്ല ആരോഗ്യത്തോടെ ഹെൽത്തി ആയിട്ടിരിക്കുന്നത്, അല്ലാതെ വലിച്ചു വാരി കഴിച്ചാൽ അത് നമ്മുടെ ആരോഗ്യത്തിന് കേടാണെന്നൊക്കെ പറയുന്നുണ്ട് ശ്രുതി. സത്യത്തിൽ ചന്ദ്രയെ സോപ്പിടാൻ വേണ്ടിയിട്ടാണ് ശ്രുതി ഇങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, കഷ്ടപ്പെടുന്നവർക്ക് കുറച്ച് ഭക്ഷണം കഴിച്ചാലൊന്നും മതിയാവത്തില്ല, അവർ നല്ലപോലെ ഭക്ഷണം കഴിച്ചാലേ അവരുടെ ആരോഗ്യമൊക്കെ നോക്കാൻ പറ്റത്തുള്ളൂ, നല്ലപോലെ വണ്ടി ഓടിച്ച് വീട്ടിൽ സമ്പാദിക്കാനും കഴിയുള്ളൂ എന്നൊക്കെ രേവതി പറയുമ്പോഴേക്കും ചന്ദ്ര പറയും, ഹാ ഇവള് കഴിക്കുന്നത് കണ്ടിട്ടില്ലേ, ഒരു കലം ചോറും ഒരു കലം കാപ്പിയൊക്കെയാ തിന്നുന്നതെന്നൊക്കെ പറയുമ്പോഴേക്കും രവീന്ദ്രൻ പറയും, എന്റെ ചന്ദ്രേ, കഴിക്കുന്നതിന് മാത്രം ഒരിക്കലും നമ്മൾ കണക്ക് പറയാൻ പാടില്ല. കഴിക്കുന്നവർ വയറ് നിറഞ്ഞിട്ട് മതിയെന്ന് പറയുന്നത് വരെ നമ്മൾ വിളമ്പിക്കൊണ്ടിരിക്കണം. അല്ലെങ്കിൽ അത് നമുക്ക് തന്നെ ഭക്ഷണം കിട്ടാത്തൊരവസ്ഥ ഉണ്ടാക്കും എന്നൊക്കെ പറയുവാണ് രവീന്ദ്രൻ. ഇതൊക്കെ ഭക്ഷണത്തിന്റെ കാര്യമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നമ്മുടെ ശ്രീകാന്ത് വർഷയും കൂട്ടിക്കൊണ്ട് വീട്ടിലോട്ട് വരുവാണ്. അപ്പോൾ വീടിന്റെ അകത്തോട്ട് കയറുമ്പോഴേക്കും ചന്ദ്ര ഇങ്ങനെ ഞെട്ടി നിൽക്കുവാണ്. കാരണം ശ്രീകാന്തിനോട് ചന്ദ്ര പറഞ്ഞതാണല്ലോ വർഷയെ പോയി വിളിച്ചുകൊണ്ടൊന്നും വരാൻ നിൽക്കരുത്, അവളായിട്ട് വരുമ്പോൾ വരട്ടെ എന്നൊക്കെ. പക്ഷേ ശ്രീകാന്ത് തന്റെ വാക്ക് കേൾക്കാതെ വർഷയും കൊണ്ട് കൂട്ടി വന്നത് കണ്ടിട്ട് ചന്ദ്ര ഇങ്ങനെ നിൽക്കുവാണ്. ഇത്രയും കാണിച്ചുകൊണ്ടാണ് നാളത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ചെമ്പനീർ പൂവിന്റെ കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എന്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. എല്ലാവർക്കും നന്ദി.